അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇതിന്റെ ഒരു മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടീന്ന് ചോദ്യം ചോദിച്ചുകൊണ്ട്, അപ്പൊ അതിനെല്ലാരും പറഞ്ഞ ഉത്തരം വേണ്ടെന്നാണ്. അപ്പൊ നമ്മളാ വീഡിയോ ഇടുന്നില്ല. വീഡിയോ അല്ല, അത് വീഡിയോ റെക്കോർഡാക്കി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അല്ലാതെ ഫേസ് കാട്ടിയാണ്ട് മുഖം കാട്ടിയാണ്ടൊന്നും പെണ്ണുങ്ങളെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടില്ല, റെക്കോർഡാക്കിയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് അന്ന് സംഭവിക്കാൻ കാരണം എന്താ വെച്ചാല് അത് വേറെ ഇതാണ്. ഒന്ന് രണ്ട് പറഞ്ഞപ്പോഴേ യൂട്യൂബിലിടുന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞങ്ങളോട് ചോദിച്ചു നോക്കിയതാണ്. അല്ലാതെ പെണ്ണുങ്ങളെ യൂട്യൂബിൽ ഇറക്കാനാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ ഇറക്കിയാണ് അതിന്റെ പൈസ ഉണ്ടാക്കാനാണ് നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കുമ്പോൾ ചെയ്തിരിക്കുകയാണെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഈ ഗൾഫിക്ക് വരേണ്ട ആവശ്യം തന്നെ അല്ല. ഇതിലേറെ പൈസ ചിലപ്പോൾ കിട്ടിയെന്ന് വരും പെണ്ണുങ്ങളൊക്കെ ഇറക്കി വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ. അത് ഇടാ. പിന്നെ ഇപ്പൊ നിലവിലുള്ള വീഡിയോ എന്താ വെച്ചാൽ അത് റെക്കോർഡാക്കി വെച്ചാണ്, വീഡിയോ കോള് റെക്കോർഡാക്കി വെച്ചത്. അപ്പൊ അത് ഇടണ്ടാച്ചു. അപ്പൊ എനിക്കിതിമൊന്ന് മനസ്സിലായത് എന്താന്നോ, എനിക്ക് നല്ല അപ്പൊ എത്ര ആൾക്കാർ ഇതിനെ ശക്തമായിട്ട് എതിർക്കുമ്പോ ഈ പെണ്ണുങ്ങളൊന്നും യൂട്യൂബിൽ വരുന്നതിനൊന്നും ആരും പിന്നെ അകമഴിഞ്ഞൊരു സപ്പോർട്ടൊന്നുമില്ല. പിന്നെ വരുമ്പോ അത് കാണും, അത് വേറെ ഇത്. അല്ലാതൊന്നുമല്ല. ഞാൻ ഒരിക്കലും പെണ്ണുങ്ങളെ യൂട്യൂബിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. അത് അന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് അങ്ങനെ ഒന്ന് രണ്ട് പറഞ്ഞപ്പോ ഓളെന്നെ പറഞ്ഞാണ് നിങ്ങൾ അങ്ങനെ വീഡിയോ ഉണ്ട് ചോദിച്ചു നോക്കാം, അപ്പൊ തന്നെ അതിൽ മറുപടി നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞു കണ്ട്. അല്ലാതെ ഞാൻ പെരപ്പണിന്റെ സമയത്ത് പോലും പൈസക്ക് ആവശ്യമുള്ള സമയത്ത് പോലും അങ്ങനെ പെണ്ണുങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കിയാണ്ട് പൈസ എടുത്തിട്ടില്ല. അപ്പൊ ഓക്കെ, എന്നാല് അപ്പൊ ഒരിക്കലും പെണ്ണുങ്ങളെ ഇറക്കാൻ ഉദ്ദേശിക്കണില്ല. അത് അങ്ങനെ ആയിരിക്കട്ടെ കാലാകാലം. കാരണം നമ്മൾ വലിയ വീമ്പ് പറഞ്ഞാണ് പിന്നീട് അത് നമുക്ക് അതാണ് അവസ്ഥ വരിക വെച്ചാൽ പിന്നെ യാതൊരു നിവർത്തി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പെണ്ണുങ്ങളെ ഇറക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓക്കെ എന്നാൽ. അപ്പൊ അതിന് കാരണം ഇതേനും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.